ഫരീദാബാദ് കത്തീഡ്രൽ ദേവാലയ ഇടവകയിൽ കൽദായ തീവ്രവാദികൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ ഭീഷണിപ്പെടുത്തി. ഫരീദാബാദ് കത്തീഡ്രൽ ദേവാലയ ഇടവകയിൽ കൽദായ തീവ്രവാദികൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ ഭീഷണിപ്പെടുത്തി. ഫരീദാബാദ് കത്തീഡ്രൽ ദേവാലയം സന്ദർശിക്കാനെത്തിയ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ ഒരു സംഘം കൽദായ തീവ്രവാദികൾ തടയുകയും അസഭ്യവാക്കുകൾ ചൊരിയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കത്തീഡ്രൽ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശു മാറ്റി മാർത്തോമാ കുരിശ് സ്ഥാപിക്കണം എന്ന കൽദായ തീവ്രവാദികളുടെ കണിശമായ ആഗ്രഹം അഭിവന്ദ്യ പിതാവിൽ അടിച്ചേൽപ്പിക്കാനായിരുന്നു അവരുടെ ശ്രമം. തങ്ങളുടെ ആവശ്യം നടത്തിക്കിട്ടുവാനായി വളരെ ഹീനമായ രീതിയിൽ അവർ അഭിവന്ദ്യ പിതാവിനോടും കൂടെയുണ്ടായിരുന്ന വൈദികനോടും അപമര്യാദയായി പെരുമാറുകയും നിർബന്ധപൂർവം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയായിരുന്നു. അഭിവന്ദ്യ പിതാവിനെ ഈ ഒരു അവസരത്തിൽ നിന്നും സംരക്ഷിക്കുവാനെത്തിയ ഫരീദാബാദ് കത്തീഡ്രൽ ഇടവകയുടെ കൗൺസിൽ അംഗമായ ഒരു സഹോദരനോട് കൽദായ തീവ്രവാദികൾ മോശമായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ ഇടവക സമൂഹം ശക്തമായി അപലപിച്ചു.